പഠിപ്പ് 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 പഠിപ്പും പഠിപ്പ് പഠിപ്പ് പറഞ്ഞിട്ട് ബുക്കും ബുക്കും മലത്തി പിടിച്ചിട്ട് ഏത് നേരം അങ്ങനെ ഇരുന്നാ മതി. കുടുംബത്തെ പണികളൊന്നും അറിയണ്ട. എന്നാണാവോ അതൊക്കെ പഠിക്കണത്? ഒഴിവുള്ള സമയത്തൊന്ന് കുടുംബ ഉമ്മാന്റെ കൂടെ വന്ന് വല്ലതും ചെയ്യടീന്ന് പറഞ്ഞാൽ അത് കൂട്ടാക്കൂല. പഠിക്കണം പഠിക്കണം പഠിക്കണം, പഠിച്ചോണ്ടിരുന്നോ. അല്ല അമ്മായി നാത്തൂന്മാരുള്ളവരൊക്കെ പോയി പാടുമ്പളേ അവര് നാല് നിരക്കം തരുമ്പോ ശരിയാവും. ഇതിനൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവരെ ആ തൊള്ളയിലിരിക്കുന്നതൊക്കെ എന്തോരം കേൾക്കണം, കേൾക്കാൻ കിടക്കണവ പഠിച്ചോനെ. ഒരു നേരം അടുക്കളയിൽ വന്ന് നിക്കടി, എന്റെ കൂടെ വന്ന് നിന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് സഹായിക്കടി പറഞ്ഞാൽ അടുക്കളയ്ക്ക് അവൾ കടക്കൂല. പെണ്ണാണെങ്കിൽ കടക്കൂല. ഇപ്പൊ തന്നെ എന്തെങ്കിലുമൊക്കെ പഠിച്ചാലല്ലേ കല്യാണം കഴിച്ചു പോകുമ്പോ ഒക്കെ ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറയുമ്പോ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യില്ല. മോളെ വല്ലതും പറയുമ്പോ ഉപ്പാക്ക് അങ്ങോട്ട് ചാടി കീറി വരും. എന്റെ മോള് ചെയ്യും, എന്റെ മോള് അങ്ങനെയാണ്, എന്റെ മോള് ഇങ്ങനെയാണ്. കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ ഉപ്പാനെയും കൂടി പറഞ്ഞേക്കാം. ഒക്കെ ഓരോരുത്തർ പോയി പടുമ്പോ ശരിയാകും. അല്ല,
എന്തമ്മാ അമ്മ രാവിലെ തന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിക്കണേ?
ഓരോരുത്തർ പറഞ്ഞു കൊടുക്കണ എന്റെ കാര്യം മോളെ നല്ലതാ പറയുന്നേ.
എന്ത്?
നിനക്ക് ഒഴിവുള്ള സമയത്ത് ഉമ്മാന്റെ കൂടെ വന്നിട്ട് അടുക്കളയിൽ നിന്നിട്ട് ഉമ്മ ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ കണ്ട് പഠിക്കിന്റെ മോള്.
അത് ശരി, നിങ്ങൾ തന്നെയല്ലേ തുടക്കത്തിൽ പറഞ്ഞ് നല്ലപോലെ ക്ലാസ്സിൽ പഠിക്കണം, പുസ്തകം നല്ലപോലെ വായിക്കണം എന്നൊക്കെ. ഇപ്പൊ ഞാൻ പണി ചെയ്യാത്താണോ ഉമ്മക്ക് പരാതിയായിട്ടുള്ളേ?
ഒരു സമയത്തൊക്കെ പറഞ്ഞത് തന്നെയാ, മോള് നന്നായി പഠിക്കണം, ഏത് നേരം പഠിക്കണം, നല്ലോണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നെയാ. ഇനിയിപ്പോ ക്ലാസ്സൊക്കെ കഴിയാനായില്ലേ, ആ പഠിപ്പും കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഈ പഠിപ്പും പഠിക്കണം. ഇതിപ്പോ കുട്ടികൾക്ക് മെയിനാണ് അടുക്കള പഠിപ്പ്.
ഉം.
അപ്പൊ ഉമ്മ വല്ലതും പണിയെടുക്കുമ്പോ വന്ന് മോള് സഹായിക്കുക, അത് ഓരോന്ന് കണ്ട് പഠിക്കുക, മനസ്സിലാക്കുക. 10-18 വയസ്സായി, കെട്ടിക്കൊടുക്കാനൊക്കെ ആയി. ഇതുവരെ കുട്ടിയാണ്, ഇപ്പൊ കെട്ടിക്കാനായി.
പിന്നെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ഇല്ല. ഉപ്പാന്റെ ചെല്ലാണ്. ആ ഉപ്പ ഒരു പണിക്കാരി അല്ലെങ്കിൽ ഉപ്പ വരും. കല്യാണം കഴിച്ചുകൊണ്ട് പോകുമ്പളേ അവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഒന്നും അറിയാണ്ട് എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് മോന്തിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഉമ്മ പറഞ്ഞു തരൂല, അവിടെ കിടന്ന് തയ്ക്കോന്ന് പറയും ഉമ്മ. അതിനാണ് ഇപ്പൊ ഉമ്മ പറയണത്, മോൾക്ക് ഒഴിവുള്ള സമയത്ത് ഉമ്മാന്റെ കൂടെ അടുക്കളയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മോള് ഒന്ന് സഹായിക്ക്, ഉമ്മ ചെയ്യും, ഉമ്മ ചെയ്യണം, ഉമ്മ പറഞ്ഞ് ചെയ്, ഓരോന്ന് കാണിച്ചു തരും പോലെ മോള് പഠിക്കുക.
അതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ കല്യാണം കഴിയുമ്പോണ്ട് പഠിച്ചോണ്ട്.
ഇനിയിപ്പൊ പഠിപ്പൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അടുക്കളയിൽ കേറി അടുക്കള പണി പഠിക്കാൻ നോക്ക്.
എനിക്കറിയണ വിധത്തിലൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തോണ്ട്.
ആ നീ ചെയ്തു കൊടുക്കോ, നീ ചെയ്തു കൊടുക്കാൻ അവർക്ക് തൊള്ളയിൽ വെക്കാൻ പറ്റിയില്ലെങ്കിലോ?
ഓ പിന്നെ അങ്ങനെയൊന്നുമില്ല.
ആ അതിനാണ് അങ്ങനെ ഒരു ഇത് വരാണ്ടിരിക്കാനാണ് ഉമ്മ അടുക്കളയിൽ പണികൾ എടുക്കുമ്പോ മോള് വന്നിട്ട് കണ്ട് നിൽക്കുക ചെയ്യുക. എന്നിട്ട് ഉമ്മാക്കൊക്കെ വെച്ചോണ്ടാ. അപ്പൊ ഞാൻ എന്റെ
ആ ഉമ്മാക്ക് പണി ചെയ്യാൻ മടി, അത് ആദ്യം ഇങ്ങോട്ട് പറയും. ഇതിപ്പോ ഞാൻ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ കിട്ടുന്നുണ്ടല്ലോ എന്നെ, അപ്പൊ എന്നെ പരമാവധി മുതലാക്കാനല്ലേ.
അല്ലല്ല, അതെ മോളെ, 17 കഴിഞ്ഞ് 18 വയസ്സായി, കെട്ടിക്കാനായി.
ആ ആയിക്കോട്ടെ,
ഇനി എവിടുക്കാണ് ഇത് പഠിപ്പും പഠിക്കണോ?
കല്യാണം കഴിഞ്ഞിട്ടല്ലേ പാചകം ചെയ്ത് കൊടുക്കണ്ടേ?
സ്കൂൾ പഠിപ്പ് മാത്രം കൊണ്ടുപോയാ പോരാ. എന്ത് പണിയാ പഠിപ്പിച്ച് വെച്ചിക്കണ് മോളെ. ഒരു ചായ തിളപ്പിക്കാൻ പോലും മോൾക്ക് അറിയില്ല. എന്തുട്ട് പഠിപ്പാ നിന്റെ ഉമ്മ പഠിപ്പിച്ച്? അപ്പോഴും ഉമ്മാക്കാണ് വരിക.
അങ്ങനെയൊന്നും ആരും ഒരു കുഴപ്പം പറയാനൊക്കെ യൂട്യൂബ് ചെയ്തിട്ട് യൂട്യൂബ് നോക്കിയിട്ടെങ്കിലും ഞാൻ അവർക്ക് ചെയ്ത് കൊടുക്കും. ഉമ്മ വിഷമിക്കൊന്നും വേണ്ട. ഉമ്മാക്കൊരു ചീത്തപ്പേര് ഞാനായിട്ട് കേൾപ്പിക്കില്ല, പോരെ?
ആ വാവ്. അല്ല അല്ല, ഈ അവരെന്തെങ്കിലും പറയുമ്പോ ഫോൺ ചെയ്തിട്ട് ഉമ്മ ഇതെങ്ങനെയാ ഉമ്മ എന്നോട് ഇത് വെക്കാൻ പറയണോ, ഉമ്മ എന്നോട് ഇത് വെക്കാൻ പറയണോ, ഈ ഫോൺ ചെയ്തിട്ട് മോന്ത്. അപ്പൊ താൻ പറഞ്ഞോണ്ട് അതിനുള്ള മറുപടി.
ആ അത് അപ്പളല്ലേ, ഇനി സമയമുണ്ട് കേട്ടോ, ഞാൻ പോട്ടെ.
ആ ആ സമയമൊന്നുമില്ല, പഠിപ്പ് മാത്രം നോക്കിയാ പോരെ, ഇതൊക്കെ നോക്കണം മോള്. ഫോൺ അടിക്കണ്ടല്ലോ. ഹലോ, ആ ആരത്? ആ ചായപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ കൂട്ടാൻ വെച്ചോണ്ടിരിക്കുക. ഞാൻ ചോറ് അപ്പുറത്ത് കിടന്ന് വേഗുണ്ട്, കൂട്ടാൻ അത് ആയി കഴിഞ്ഞു. ആ പിന്നെന്താണ് നിന്റെ പണികളൊക്കെ കഴിഞ്ഞാ? ഓ റസിയ കണ്ടിട്ട് എന്താ കല്യാണത്തിന് കണ്ടത്? ഏത് കല്യാണം? ആ കല്യാണം നല്ല ഉഷാറായില്ലേ, ഗംഭീര കല്യാണല്ലേ അല്ലേ? ഇല്ല ഇല്ലാന്നില്ലല്ലോ പാട്ട് പാടിയാലും മോളെ അടിപൊളി കല്യാണമായിരുന്നു, സൂപ്പർ കല്യാണമായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ആ പിന്നെന്താണ്, ആ മോൾക്ക് നല്ല ഭാഗ്യമുണ്ടെടി. അതാണ് ആ മോൾക്ക് നല്ലൊരു കുടുംബം കിട്ടിയത്. നല്ല കുടുംബം, നല്ല സ്നേഹമുള്ള ആൾക്കാർ. അവരെ കണ്ടില്ലേ നമ്മൾ കല്യാണത്തിന്? ആ കുട്ടിക്ക് ഭാഗ്യമുണ്ട്. അങ്ങനെ തന്നെ പെൺകുട്ടികൾക്ക് ഭാഗ്യം വേണം മോളെ. പെൺകുട്ടികളായ പോരാ, നല്ല ഭാഗ്യം വേണം. അത് നൂറ്റിലൊന്നെന്നെ കിട്ടും പറഞ്ഞ പോലെ നല്ലൊരു ഭാഗ്യമുള്ള കുട്ടിയാണത്. അത് നല്ലൊരു മോളല്ലേ, ആർക്കാ കണ്ടാ ഇഷ്ടപ്പെടാത്തത്? ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും. നല്ല മോളാ, ഏത് നേരം ചിറിച്ച മുഖം അതിൻ്റെ. അതുപോലൊരു ഭാഗ്യമൊക്കെ വേണടി പെൺകുട്ടികൾക്ക്. എൻ്റെ മോൾ അവിടെ ഉണ്ട്. എൻ്റെ മോള് പഠിക്കുക. എൻ്റെ മോൾക്ക് ഒരേ പഠിപ്പാണിപ്പോ, പഠിപ്പ് കഴിയാനായി. ആ ഭാഗം പോലെയൊക്കെ വന്നാൽ കൊടുക്കന്നെ. ഇവിടുക്കന്നെ കാത്തിരിക്കണേ. 10-17 വയസ്സ് കഴിഞ്ഞ് 18 വയസ്സായില്ലേ, പഠിപ്പ് കഴിഞ്ഞു തുടങ്ങി. ഇനി കുറച്ചെന്നെ ഉള്ളൂ. ഇക്കാടത്ത് ഞാൻ പറയണ്ട്, ഇക്കാവും പറയണ്ട്, 2-3 ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചിട്ട് കൊടുക്കുമോന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പാവം പോലെ തരക്കേടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം, നമ്മൾ കൊടുക്കാണ്ട് എന്നിട്ട് ഇവിടെ എടുത്ത് വെക്കാൻ പറ്റുമോ പെൺകുട്ടികളെ? ഇതുപോലെയൊക്കെ നല്ലപോലെ നല്ല ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഒരു കല്യാണം കൂടിയില്ലേ, അതുപോലെ എൻ്റെ മോളുടെ കല്യാണത്തിന് നമ്മളെല്ലാവരും കൂടണം കേട്ടാ. സന്തോഷമായിട്ട് കഴിക്കണം. എനിക്ക് ഒരെണ്ണം തന്നെ ഉള്ളൂ, അതിന് നല്ല രീതിയിൽ കൊടുക്കണടി. ആ നിങ്ങളെല്ലാവരും വരണം കേട്ടാ. അത് എപ്പോ പാമ്പ് പോലെ നല്ല പോലെ ആലോചന വന്നാൽ കൊടുക്കന്നെ. ആ അത് എപ്പോന്നൊന്നും പറയാൻ പറ്റൂല, അള്ളാന്റെ വിധിയിൽ എപ്പോൾ നടക്കണ ചടുപുട നടന്നു പോകും. കല്യാണങ്ങളൊക്കെ അങ്ങനെയൊക്കെ അല്ലേ, കണ്ടങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് നമുക്കത് യോഗ എടുത്താൽ പെട്ടെന്ന് നടക്കും. അപ്പം അങ്ങനെ അതെ.
ഇൻഷാ അല്ലാ.
എന്നാ പിന്നെ ഞാൻ വെക്കട്ടെടി, എനിക്ക് കുറച്ച് പണിയുണ്ട് ഇപ്പോൾ. എന്നാ നിനക്ക് വിളിക്കാം വൈകുന്നേരം ആകുമ്പോൾ സമാധാനമായിട്ട് നമുക്ക് വിളിച്ച് സംസാരിക്കാം. ഇത്തിരി തിരക്കുണ്ടെടി, അതുകൊണ്ടാണ്. എന്നാ ശരിട്ടാ, അസ്സലാമു അലൈക്കും. ശരി.
ഉമ്മ, ഞാൻ 18-ാം തീയതി ഒരു കല്യാണം ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഏത് കല്യാണം?
അതന്നെ ഉമ്മ, 18-ാം തീയതി കല്യാണം എന്ന് പറഞ്ഞിട്ട് അവളുടെ ഉമ്മ ഇപ്പൊക്കെ ഇങ്ങോട്ട് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ ഷംനാന്റെ.
ഓ 18-ാം തീയതിത്തെ കല്യാണം.
ആ, അതിന് നമുക്ക് പോണ്ടേ?
ഓ നിന്റെ കൂട്ടുകാരിയുടെ. ആ
അതന്നെ, എന്റെ ഒപ്പം പഠിച്ചില്ലേ അവളുടെ.
അതിന് മോളെ നീ പോയാൽ മതി, നിന്റെ കൂട്ടുകാരിയുടെ കല്യാണല്ലേ.
ഉമ്മയും
ഇല്ല, അത് ഇപ്പൊ നിന്റെ കൂട്ടുകാരുടെ കല്യാണത്തിന് നീ പൊക്കോ. അതിന് ഉമ്മ ഉപ്പയും ഇമ്മയും വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആണോ? എന്നാ ഞാൻ പോയിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെയാ, ഞാൻ പോയിട്ട് വേഗം വരാം.
ആ ആ ഈ പൊക്കോ നിന്റെ.
എല്ലാരും ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ ഫുള്ള് ചർച്ചയാ ഗ്രൂപ്പില്.
അതെ, അപ്പൊ എല്ലാരും കൂടി പോയിട്ട് വരും, കൂട്ടുകാരികളെല്ലാരും കൂടി പോയിട്ട് വരും, അതല്ലേ?
ഉം ഉം.
അതിലും അതിലിപ്പോ നിങ്ങളെല്ലാരും കൂടി ഒരു തീരുമാനം എടുത്തിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിട്ട് പോയാൽ മതി.
എന്താ മേടിച്ചിട്ട് പോവാ? അവരെന്തൊക്കെയോ മറ്റേ ക്ലോക്കില്ലേ, അതിനൊക്കെ എന്തോ
ആയിക്കോട്ടെ. ആ, അതിപ്പോ ബെഡ്റൂമിലൊക്കെ വെക്കണ പോലത്തെ അല്ലേ?
ഉം അതിനൊക്കെ പിരിവിടുന്നുണ്ട്.
ആ, അത് ആ
എന്തെങ്കിലുമൊക്കെ ചെയ്ത് മേടിച്ചിട്ട് പോണംന്ന് വിചാരിക്കുന്നുണ്ട്.
ആ അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങിട്ട് പോയാൽ മതി.
അതില് പിരിവ് ചേരാല്ലേ?
ആ, അതിൽ മോളൊരു ഷെയർ കൊടുത്താൽ മതി കേട്ടാ.
ഉം ഉം ഉം.
പോയിട്ട് പോര്.
ദൃശ്യം.
അതേ, നേരത്തെ എൻ്റെ കൂട്ടുകാരി ഫോൺ ചെയ്തായിരുന്നു, റസിയ.
ഉം. ആര്? റസിയെ?
ആ, അവ നീ റൂമിൽ പഠിച്ചോണ്ടിരിക്കുക.
അതാ. ഉം
അപ്പൊ കുറേ നേരം സംസാരിച്ചു. പിന്നെ എനിക്ക് കൂട്ടാനും കാച്ചണം, ചോറ് ഊറ്റണം. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാടി, ഒരു രാത്രി വിളിക്കാന്ന് വെച്ചിട്ട് ഞാൻ കട്ടാക്കി. അപ്പൊ അവള് പറയാ, നിന്റെ മോളെ എനിക്ക് നല്ല ഇഷ്ടായി.
ഉം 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 ഉം. എന്നെയോ?
ആ, നല്ല, അയ്യോ എനിക്കെല്ലാം അറിയുള്ളൂ തന്നെ കുറിച്ചിട്ട്.
ഉം.
അവർക്കറിയോ?
ഉം.
കാണുമ്പോ നല്ല മോള്, മോളുടെ കയ്യിരിപ്പറിയോ മടിച്ചാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ മടിച്ചൊന്നുമല്ല, ഞാൻ നല്ല കുട്ടി തന്നെയാ.
ആ, അപ്പൊ പറയാ, എന്റെ മോളേക്ക് നല്ല ഇഷ്ടായിടി, നല്ല ഭംഗിയുണ്ടെടി, ചിരിച്ച മുഖം നല്ല ഭംഗിയുണ്ട്, ആലോചനയൊക്കെ വരുന്നുണ്ടാ, എനിക്ക് നല്ല ഇഷ്ടായി എന്ന് പറഞ്ഞ്.
ഉം. ആലോചന വരുന്നുണ്ടായിരിക്കാനാണ് ഇപ്പൊ ഇത്രയും ഡയലോഗ് അടിച്ചേ.
അപ്പൊ ആലോചനയൊക്കെ വരുന്നുണ്ട്. ഈ പാമ്പോലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വാക്ക് കൊടുക്കാനെ, ഇനിയിപ്പോ ഇരുത്തി വെക്കണമൊന്നുമില്ല, 10-18 വയസ്സായില്ലേ, ഇനി കൊടുക്കാനെന്നൊക്കെ ഞാൻ പറഞ്ഞ്.
ഉം ഉം. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? എല്ലാരും എന്റെ കല്യാണ കാര്യം അന്വേഷിച്ചാണല്ലോ നടക്കണു.
അതെ, ഓരോ കുട്ടികളെ പെൺകുട്ടികളെ കാണുമ്പോഴേ തരക്കേടില്ല, ഇത്തിരി നല്ല കുട്ടികളെ കാണുമ്പോ ആരും അന്വേഷിക്കും. അതിപ്പോ നമ്മളൊക്കെ നിനക്കൊരു ആങ്ങളുണ്ടെങ്കിൽ നമ്മളും അന്വേഷിക്കും.
ഉം.
അതിപ്പോ സ്വാഭാവികമാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവളോട് ചോദിച്ചപ്പോ അവള് പറയാ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കണം.
ഇപ്പൊന്നും വേറെ പണിയില്ല. അപ്പൊ ഉമ്മ പറയായിരുന്നില്ലേ കല്യാണം ഒന്നും കഴിച്ചെടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോള് പഠിക്കാന്ന്.
അയ്യോ, നിന്നെ കല്യാണം കഴിച്ചു കൊടുക്കാണ്ട് നിന്നെ ഇവിടെ നാനിട്ടിട്ട് എന്തൊരു ചെയ്യാനാ? തൊട്ടിലിട്ടിട്ട് ആട്ടിട്ട് ഉറക്കാനാ? കല്യാണം കഴിച്ചു കൊടുക്കാനൊക്കെ ഈ ആയി.
അങ്ങനെയൊന്നുമില്ല, ഞാൻ പഠിക്കാൻ ആ കല്യാണം കഴിച്ചെടുക്കാനായിട്ടുണ്ടെങ്കിലേ അതിനുണ്ട് സമയമുണ്ട്.
ആ, ഇനി നല്ല പാമ്പോലെയൊക്കെ വന്നാല് മോളെ അവരെ കൊണ്ടുവരലും കാണിച്ചു കൊടുക്കലും വാക്ക് കൊടുക്കലൊക്കെയാണ്.
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ. എന്തെങ്കിലും പറഞ്ഞു വന്നാ അപ്പ തുടങ്ങിക്കോളും കല്യാണ കാര്യം പറഞ്ഞോണ്ട്. മനുഷ്യന് ക്ലാസ് ചെയ്യാൻ നേരമില്ല, അപ്പഴേക്കും കല്യാണത്തിന്റെയാണ് ഇപ്പൊ
ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി കുറച്ച് കഴിഞ്ഞാ കഴിഞ്ഞില്ലേ ക്ലാസ്? ഇനി മോള് നല്ല കുട്ടിയായിട്ട് ഉമ്മാക്ക് അടുക്കളയിൽ വരിക, സഹായിക്കുക,
തുടങ്ങി.
ഇതൊക്കെ ചെയ്തിട്ട് നല്ല കുട്ടിയായി വീട്ടിൽ ജോലികളൊക്കെ അത്യാവശ്യം ചെയ്യുക. ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യുക. അങ്ങനെയാണ് മോളെ.
പണികളെല്ലാം എല്ലാം പരിഹരിക്കട്ടെ. എനിക്കൊരു ഫോൺ തന്നെ, ഞാൻ ഇപ്പൊ വരാം.
ആ, പണികൾ പറയുമ്പോ ഈ അവിടുന്ന് മുങ്ങും. എനിക്ക് അറിയണ കാര്യമാണത്. അല്ല, ഈ എന്തുട്ട് നിന്റെ കൂട്ടുകാരികൾ അവിടെ കല്യാണത്തിന് പോയപ്പോ പറഞ്ഞു വെച്ചിക്കണ്?
ഞാൻ എന്ത് പറഞ്ഞു വെച്ചിക്കണെന്ന് ഉമ്മ പറയണ്?
ഈ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് നീ കൂട്ടുകാരികളോട് പറഞ്ഞേക്കണ ഇനി എന്തൊക്കെയാ പഠിക്കാൻ പോകണ്ടെന്ന്? എന്ത് കണ്ടിട്ട് അതൊക്കെ പറഞ്ഞേക്കണ? ഇനി ഒരു പഠിപ്പും പഠിക്കില്ല, ഇതോ മതി, ഇതന്നെ ഫുള്ളാക്കിക്കോ.
അതിപ്പോ ഉള്ള കാര്യം തന്നെയല്ലേ. നിങ്ങളിപ്പോ കല്യാണം കഴിച്ചു കൊടുക്കണം കല്യാണം കഴിച്ചു കൊടുക്കണം പറഞ്ഞാ എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. എനിക്ക് പഠിക്കാനാണ് താല്പര്യം. ഞാൻ നിങ്ങളോടൊക്കെ എത്ര വട്ടായി പറയുന്നു, ഉമ്മ എന്താ അത് മനസ്സിലാക്കാത്തത്?
അത് ശരി, എല്ലാം നിന്റെ ഇഷ്ടത്തിലാണല്ലേ? കാര്യം തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, നീയല്ല.
എന്ത് കാര്യം തീരുമാനിക്കണേ? എനിക്ക് പഠിക്കണം, അത്ര ഞാൻ പറയുന്നുള്ളൂ.
എന്ത് കാര്യം തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, നീയല്ല. ഞങ്ങൾ പറഞ്ഞത് നീ അനുസരിച്ചാ മതി. നിന്റെ പ്രായത്തിലുള്ളവരല്ലേ കല്യാണം കഴിഞ്ഞ് പടിയിറങ്ങി പോണ്, അപ്പൊ നിനക്ക് എത്ര വാശി?
അവരൊന്നും പഠിക്കണില്ല, എനിക്കതുപോലെയാണ്. എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളപ്പോ ഉമ്മാക്ക് എന്താ ഇത്ര ഉമ്മാക്ക് എത്ര വാശി?
ഇനി നീ പഠിക്കൂല മോളെ, ഇത് മതി പഠിപ്പ്. ഉമ്മ പറയണത് നീ അനുസരിക്കും, ഈ പറയണത് ഞാൻ അനുസരിക്കല്ല.
എന്തൊരു കഷ്ടാ ഇത്, ഒരു ആഗ്രഹത്തിനും കൂട്ടു നിൽക്കാത്തൊരു ഉമ്മ. ഞാൻ ഉപ്പാന്റെ അടുത്ത് പോയി പറയട്ടെ.
ആ ചെന്ന് പറയേ, എന്റെ ഉപ്പ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ടല്ലോ നിനക്കൊരു ഉപ്പ.
ഉപ്പ, നിങ്ങൾ ഈ ഉമ്മ പറയണേ കേട്ടില്ലേ?
എന്താ പ്രശ്നം?
ഞാൻ ഉപ്പാന്റെ അടുത്തൊക്കെ പറഞ്ഞ തന്നെയല്ലേ എനിക്ക് ക്ലാസ് കഴിഞ്ഞ് ഇനി ഡിഗ്രി എടുത്ത് പഠിക്കണമെന്ന്. ഈ ഉമ്മ കല്യാണം കഴിച്ചു വിടാൻ വേണ്ടി നടക്കാണ് ഇപ്പൊ എന്നെ.
അങ്ങനെ അവള് പറയണത് നീ വിഷയാക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ വേറെ കോളേജിൽ നോക്കാൻ.
എന്ത് ഞാൻ പറയണത് വിഷയാക്കണ്ടെന്നാ?
അതിനെ ഞാൻ
10-18 വയസ്സായി, അവള് പറയണത് നിങ്ങൾ കേക്കണ്ട. കെട്ടിച്ച് വിടുന്ന സമയത്ത് കെട്ടിച്ച് വിടുക, മതി പഠിപ്പൊക്കെ. ഇനിയൊന്നും പഠിക്കണില്ല.
കണ്ടില്ല ഇപ്പൊ ഉമ്മ പറയുന്നത്.
എവിടെക്കൊണ്ട് പഠിക്കണേ? മതി, അത്യാവശ്യം പഠിച്ചിട്ടുണ്ടോ, ഇനി അത് മതി. ഇനിയേ ആ അതൊക്കെ മതി.
എന്ത് +2 വരെയാ?
കെട്ടിച്ച് വിടുന്ന പ്രായത്തിൽ കെട്ടിച്ച് വിടുക. നിങ്ങൾ അവളുടെ വാക്ക് കേക്കണ്ട കേട്ടാ. നിങ്ങൾ ശല്യം കൊടുക്കുന്നതാണ് അവൾക്ക് ഇത്രയും തലയിൽ തൂക്കി വെക്കുന്നത്. നമ്മൾ പറയുന്നത് ഒരു വാക്ക് അനുസരിക്കണില്ല. പഠിക്കണം പഠിക്കണം പഠിക്കണം, കൂട്ടുകാരികളുടെ അടുത്തൊക്കെ പറഞ്ഞിരിക്കുക.
അവള് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിച്ചോട്ടെ, നീ എന്തിനാ തടസ്സം നിക്കണേ?
എന്തിനാ തടസ്സം നിൽക്കണെന്നാ? ഓരോന്നും ഓരോ സ്ഥലത്ത് കേൾക്കുമ്പോഴേ ഉള്ളു കിടന്ന് പെടയ്ക്കുക. അതത് സമയത്ത് കെട്ടിച്ച് വിടണം. നിങ്ങളാണ് അവളെ തൂക്കി തലയിൽ വെച്ചിട്ട് കൊഞ്ചിച്ചിട്ട് നാളിക്കുന്നത് നിങ്ങള്. ആ പറഞ്ഞതനുസരിച്ചാ മതി.
അങ്ങനെയൊന്നുമില്ല
മതി പഠിച്ചത്, പഠിപ്പ് മതി. നിങ്ങളുടെ മോളെ മതി പഠിപ്പിച്ചത്. ഞാനാ പറയണത്, ഞാൻ പറഞ്ഞത് ഇപ്പോഴെങ്കിലും ഒന്ന് കേക്ക്,
നീ ഒന്നും മിണ്ടാണ്ടിരുന്നില്ല അവിടെ.
പിന്നീട് നിങ്ങൾ വിഷമിക്കും.
ഉമ്മ. ഇപ്പൊ കേട്ടോ, ഞാൻ എനിക്കൊരു ജോലി ആയിട്ടൊക്കെ എന്നെ കല്യാണത്തിന് നിൽക്കുള്ളൂ. ഇല്ലാണ്ട് നിങ്ങൾ ആര് തലകുത്തി നിന്നിട്ട് ഞാൻ അതിനെ സമ്മതിക്കൊന്നുമില്ല.
അവള് പറയണത് കേട്ടില്ലേ നിങ്ങള്?
അവളുടെ തീരുമാനം അവള് പറഞ്ഞു.
കണ്ടില്ലേ അവളുടെ വാശി?
എന്ത് വാശി? എന്റെ മോൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിലേ അത് ഞാൻ പഠിപ്പിച്ചോളാം, അത് നീ എതിർ നിൽക്കണ്ട കേട്ടാ.
ഒക്കെ തൂക്കി തലയിൽ വെച്ചിട്ട് ആക്കി. ഞാനൊന്നും പറയണില്ല.